ഹെയർ ഗ്രോത്തിൽ ആഗ്രഹിക്കാത്തൊരു താരം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വലിയൊരു പ്രശ്നം മുടി കൊഴിയുക, അതുപോലെ ഹോർമോൺ വേരിയേഷനൊക്കെ കൊണ്ട് നന്നായിട്ട് മുടി കൊഴിച്ചിലും അകാലനരയൊക്കെ വരാമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സംഭവമാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് ഓയിൽ, റോസ്മേരി വെച്ചിട്ടുള്ള വാട്ടർ, അങ്ങനെ കുറേ സംഭവങ്ങൾ, റോസ്മേരി ജെല്ല്, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് റോസ്മേരി വെച്ചിട്ട് നമ്മൾ നല്ലൊരു കിടിലൻ ജെല്ലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ജെല്ല്. ഇത് മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും, അതുപോലെ താരം മാറാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ പൊട്ടിപ്പോകുന്ന അവസ്ഥകളുണ്ടാവില്ല. പിന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് നമുക്ക് തലയോട്ടി തെളിഞ്ഞ് കാണുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുവിധമൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മൾ ഈ റോസ്മേരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജെല്ലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഗുണമുള്ള ഒരു സംഭവമാണ് റോസ്മേരി. അപ്പോൾ ഞാൻ എന്താ റോസ്മേരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കൂടെ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ് ഉലുവ. അതുപോലെ തന്നെ നമ്മൾ അടുത്ത് ഇട്ട് കൊടുക്കുന്നത് പച്ചരിയാണ്. പച്ചരി മുടിക്ക് നല്ല കട്ടിയായിട്ട് വളരാനും അതുപോലെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസൊക്കെ നല്ലതായിട്ട് വരാനും അതുപോലെ തന്നെ പുതിയ പുതിയ സെൽസൊക്കെ വരാനൊക്കെ ആയിട്ട് പച്ചരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ താരം മാറാനൊക്കെ ഈ ഒരു സംഭവം നല്ലതാണ്. അപ്പോൾ പച്ചരിയും ഉലുവയും റോസ്മേരിയും കൂടി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കുകൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് മൂന്നും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് ഒരു 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒന്ന് നമുക്ക് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ ഈ റോസ്മേരിയിൽ കാർനോസിക്സ് ആസിഡ് എന്ന് പറഞ്ഞ ഒരു ഘടകമുണ്ട്. ആ കാർനോസിക്സ് ആസിഡ് നമ്മുടെ സെൽസിനെ പുനർജീവിക്കാനുള്ള കഴിവുണ്ട്. ഈ നശിച്ചു പോകുന്ന കോശങ്ങളെ സെൽസിനെയൊക്കെ പുനർജീവിപ്പിച്ച് അതിന് ഒന്നും കൂടി നല്ല ഹെൽത്തി ആവാൻ വേണ്ടി നമ്മൾ റോസ്മേരി ഓയിൽ, അതുപോലെ rosemary gel, rosemary water, rosemary വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ തലമുടിക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാകാനും നമ്മുടെ റോസ്മേരി ഹെൽപ്പ് ചെയ്യും. ഇത് റോസ്മേരി ജെല്ല് മാത്രമല്ല, ഓയിൽ, അങ്ങനെ റോസ്മേരി വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഹെയർ കെയറിന് അത്ര ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1-2 മണിക്കൂർ ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കണത് നമ്മളൊരിക്കലും കുതിരാൻ വേണ്ടിയിട്ട് കൊടുക്കണ്ട, നമ്മൾ തിളപ്പിക്കാൻ നേരത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുടി വളരാൻ എന്തൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നോ, നെല്ലിക്കയോ അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഹെയർ ഗ്രോത്തിന് അത്യാവശ്യം എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കാമോ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കറിവേപ്പില മാത്രമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം ഒന്ന് കുതിർന്നൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു ചെറിയ ഒരു 1.5 സ്പൂണാണ് ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കുതിരാൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡ് അതിൻ്റെ ആവശ്യമില്ല.
ഉലുവയും അതുപോലെ റോസ്മേരിയും പച്ചരിയൊക്കെ മാത്രം മതി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഫ്ലാക്സ് സീഡ് അങ്ങനെ കുതിരേണ്ട ആവശ്യമില്ല, ഇത് തിളപ്പിക്കാൻ നേരത്തെ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലെ ഉലുവയാണെങ്കിലും പച്ചരിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് വെന്ത് ഇറങ്ങണം. ഈ റോസ്മേരിയുടെ ആ കറക്റ്റ് ഗുണങ്ങൾ കിട്ടാൻ അത് നന്നായിട്ട് തിളച്ച് വെന്ത് കിട്ടിയാൽ മാത്രമാണ് അതിൻ്റെ കറക്റ്റ് ഗുണങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ ഇതാ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ തിളച്ച് ഒന്ന് പകുതി വെന്ത് മുക്കാ ഭാഗമാകുമ്പോൾ നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡും കൂടി ഇട്ട് കൊടുക്കണം. കാരണം ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞ സാധനം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു തിക്ക് ജെല്ലിൻ്റെ ഫോമിൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ റോസ്മേരി ആയിക്കോട്ടെ ഉലുവയൊന്നും നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് ഏകദേശം ഒരു മുക്കാ ഭാഗം ആവാറാവുമ്പോൾ മാത്രം കുറച്ച് ഫ്ലാക്സ് സീഡും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ലാസ്റ്റ് ഭാഗം ആവുമ്പോഴേക്കും ഒന്ന് മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി തിളപ്പിച്ച് നമുക്ക് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം എന്താ തിളച്ച് നമ്മുടെ കറിവേപ്പിലയും ഈ പറഞ്ഞ ഇതെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതൊരു മിക്സ് വെള്ളമായിട്ടാണെങ്കിലും നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഡെയിലി തേക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് വരികയും ചെയ്യും. ഈ കൊഴിഞ്ഞു പോകുന്ന മുടികളൊക്കെ പുതിയ മുടികൾ പെട്ടെന്ന് വരികയും ചെയ്യും. കൊഴിച്ചിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഫ്ലാക്സ് സീഡും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു തിക്കനിങ് ഏജൻറ്റ് വേണമെങ്കിൽ സാന്തം കമ്പ് അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം നമുക്കൊരു ജെൽ ഫോമിൽ കിട്ടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നത് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജെൽ ഫോമിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്ത് ജെൽ ഫോം കിട്ടുന്നത് മാത്രമല്ല, നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനും നന്നായിട്ട് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യണതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡിന് ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഫ്ലാക്സ് സീഡ് ചേർത്താലും നല്ലതാണ്, നമ്മുടെ മുടിക്കും നമ്മുടെ ഫേസിനും സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇത് നല്ല കട്ടിയാവാതെ വേണം നോക്കാനായിട്ട്. കട്ടിയായി കഴിഞ്ഞാൽ നമുക്കത് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് ഏകദേശം എന്താ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടോ. ഈ ഒരു പരുവമാകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ കറക്റ്റ് ഈ ഒരു പരുവത്തിലെടുത്താൽ മാത്രമാണ് നമുക്കത് അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇനിയും ചൂടാറാൻ വേണ്ടി മാറ്റി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഫ്ലാക്സ് സീഡ് ഇടുന്നതിന് മുന്നേ തന്നെ ഇതൊരു വെള്ളമായിട്ടാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, റോസ്മേരി വാട്ടറായിട്ട് യൂസ് ചെയ്യാം. അത് നന്നായിട്ട് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്, താര മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഇതുപോലെ പിഴിഞ്ഞൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം അരിപ്പയിൽ കൂടെ നമ്മുടെ ആ കറക്റ്റ് ഫ്ലാക്സ് സീഡിൻ്റെയും റോസ്മേരിയുടെയും ആ പച്ചരിയുടെയൊക്കെ ഗുണങ്ങൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ലൊരു കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ കറക്റ്റായുള്ള തിക്കായിട്ടുള്ള ജെല്ല് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നല്ല എന്തെങ്കിലും കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്കൊന്ന് ഫിൽറ്റർ ചൂടാറിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ജെല്ലായിട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഈ ജെല്ല് ഇരിക്കുന്നതനുസരിച്ചിട്ട് തന്നെ നല്ല തിക്കാവുകയും ചെയ്യും കേട്ടോ തണുത്ത് കഴിയുമ്പോൾ.
അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കണം. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് വൈറ്റമിൻ ഇ ആട്ടോ. വൈറ്റമിൻ ഇ അറിയാമല്ലോ, നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനൊക്കെ ആണെങ്കിലും ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ തലമുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ്, താരന്, അതുപോലെ ചകിരി പോലെ ഇരിക്കുന്ന മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ആൽമണ്ട് ഓയിലും വൈറ്റമിൻ ഇ കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ജെല്ല് കുറച്ച് നാളും കൂടി സൂക്ഷിച്ച് വെക്കാനും നമ്മുടെ ഈ വൈറ്റമിൻ ഇ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വൈറ്റമിൻ ഇ ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതൽ ജെല്ലുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ശേഷം നമുക്ക് നല്ലൊരു കണ്ടെയ്നറിൽ ഒഴിച്ചിട്ട് എടുത്ത് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നല്ല തിക്കായിട്ട് കിട്ടുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് ചൂടാറുന്നതനുസരിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഇത് ഇരിക്കുന്നതനുസരിച്ച് നല്ല തിക്കാവും. കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മുടെ മുടിയിൽ തേക്കുക. മുടിയിൽ തേക്കുന്ന സമയത്ത് മുടി ഫുള്ളായിട്ട് തേച്ചിട്ട് നല്ല രീതിയിൽ കൈവച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചകിരിയായിട്ടിരിക്കുന്ന മുടികളാണെങ്കിലും മുടിയിൽ കായൊക്കെ ഉണ്ടാകുന്ന മുടികളൊക്കെ ഇല്ലേ, ആ മുടിക്കായൊക്കെ മാറാനായിട്ട് ഈ ഒരു ജെല്ല് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ നല്ല സിൽക്കി ഒരു കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് തന്നെ നമ്മുടെ മുടിക്ക് കിട്ടും. അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ജെല്ലാണ്. അപ്പോൾ റോസ്മേരി ജെല്ല് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ജെല്ലാണ്. നമ്മൾ റോസ്മേരിയുടെ എന്ത് സാധനങ്ങൾ മേടിച്ചാലും നല്ല പൈസയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് കെമിക്കൽസ് ചേർത്ത സാധനങ്ങൾ മേടിച്ച് തേക്കുന്നതിൽ നല്ലത് ഇതുപോലെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജ് വെച്ച് സ്റ്റോർ ചെയ്യണം, കാരണം നമുക്കിതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് സൂക്ഷിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു 10 ദിവസത്തേക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചെടുത്ത് നമ്മുടെ തലയിലോട്ടിയിലും മുടിയിലും ഫുള്ള് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഈ ഫ്ലാക്സീഡ് ആയിക്കോട്ടെ റോസ്മേരിയൊക്കെ ആയിക്കോട്ടെ നമ്മുടെ സ്കിന്നിനും ശരീരത്തിനൊക്കെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.